Krishna Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ്. തൊഴുത് വന്ന് ഞാനും നല്ല സന്തോഷത്തിലാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു താമരപ്പൂവിൽ നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനാ താമരക്കണ്ണൻ. നല്ല ഭംഗിയായിട്ട് താമര കളഭം കൊണ്ട് നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. അവിടെ അതിന് മുകളിൽ കാല് പിണച്ച് വെച്ച് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ. ആ പിണച്ച് വെച്ച കാലുമിലതാ, കുഞ്ഞി കാലുമിലതാ പൊൻതളകൾ കാണാണ്ട് പട്ടുകോണ് കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഒരു മിടുമിടുക്കനൊരു ഉണ്ണി. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാ മാല, ഏഹ് കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാല, രണ്ടിന് നടുവിലൊരു സ്വർണ്ണ ഗോപി തിലകം, ഏഹ് കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോട് കൂടി പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ച് വേണുഗാനം പൊഴിക്കുകയാണ് പൊന്നുണ്ണി കണ്ണൻ. താമരക്കണ്ണൻ നല്ല കൗതുകമുണ്ട്. പൊന്നോടൊക്കെ പിടിച്ച് നിൽക്കണ കാണാൻ, താമരപ്പൂവിൽ നിൽക്കണ കാണാൻ നല്ല കൗതുക. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിലെ സ്വർണ്ണഗോപി, കളഭം കൊണ്ട് പീലി പോലെ ചാർത്തിയിട്ടുണ്ട്. എല്ലാം നല്ല ഭംഗിയുണ്ട്. ചെറിയ നല്ല ഭംഗിയുള്ള പുഞ്ചിരി, നല്ല കൗതുക കാണാൻ ചിരിക്കണ കാണാൻ അത്ര ഭംഗിയായിട്ടാണ് ചാർത്തിരിക്കണത്. ഏഹ് നല്ല പുഞ്ചിരിയോട് കൂടി വേണുഗാനം പൊഴിക്കണ ഒരു ഉണ്ണിക്കണ്ണൻ, ഏഹ് താമരക്കണ്ണൻ, താമരയിലാണ് നിൽക്കണത്. ഏഹ് അങ്ങനെ നല്ല കൗതുകത്തിലാണ് ഇന്ന് കളഭ കളഭ കളഭാലങ്കാരം കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ. തിരുമുടിമാലകൾ മൂന്നെണ്ണാണ് ചാർത്തിരിക്കണത്. വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടൊന്ന്, പിന്നെ വെളുത്ത പൂവ് മാത്രമായിട്ടൊന്ന്, പിന്നെ വെളുത്ത പൂവ് തെച്ചിപ്പൂവ് തുളസിപ്പൂവ്, അങ്ങനെ ഒന്ന്. അങ്ങനെ മൂന്ന് തിരുമുടിമാലകൾ. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു തടിച്ചുരുണ്ട ഒരു വനമാലയാണ് ചാർത്തിരിക്കണത്. തെച്ചിയും തുളസിയും ഒരേപോലെ നല്ല കട്ടിയിലായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഉണ്ട ഒരു ഉണ്ടമാലയാണ് കഴുത്തിൽ ചാർത്തിരിക്കുന്നത്. അതുപോലെ ഇത് മൂന്ന് തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ കൊണ്ടുള്ള ഉണ്ടമാലകളാണ് വിധാനമായിട്ട് ചാർത്തിരിക്കുന്നത്. അതൊന്നും നല്ല കൗതുകം. അഞ്ചാറെണ്ണം ഉണ്ട് അങ്ങനെ നല്ല ഭംഗിയായിട്ട് വിധാനമായിട്ട് ചാർത്തിയിട്ട് അതൊന്നും നല്ല കൗതുകമുണ്ട്. ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ താമരപ്പൂവിൽ നിന്നുകൊണ്ട് കാല് പണച്ച് വെച്ച് നിന്നുകൊണ്ട് വേണുഗാനം പൊഴിക്കുകയാണ്. എന്തൊരു കൗതുകം അറിയോ കാണാൻ, നല്ല സന്തോഷമാവും കണ്ടല്ലോ. അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ആ പുഞ്ചിരി തൂക്കിയും കൊണ്ടുള്ള ആ വേണുഗാനം. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റൊമ്പത് ശ്ലോകം അഞ്ച് മലയാള വിവർത്തനം. സമ്പൂർണം നിൻ മഹത്വം ജനിത ജനനമാർ നീടുവോരും ധരിക്കുന്നില്ല ശ്രേയസ്കരം താനിധി കരുതിയഹം നിന്റെ നാമം ജപിപ്പു. ലോകം മൂന്നിന്നുമീതേ വിരചിത ഭവനേ തത്ര വൈകുണ്ഠദേശേ വാഴും നാഥ ഭവാനൻ വിവിധ നുതികളാൽ കീർത്തനം ചെയ്തിടാവൂ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ താമരപ്പൂല് കാല് പണച്ചു വെച്ച് നിന്നുകൊണ്ട് വേണുഗാനം പൊഴിക്കുക. നല്ല പുഞ്ചിരിയോട് കൂടി ഭക്തന്മാരെ മുഴുവൻ സന്തോഷിപ്പിക്കുക. അതാ പൊന്നുണ്ണിക്കണ്ണൻ ഏഹ് ഭാവം തന്നെ. അങ്ങനെ നല്ല സന്തോഷത്തോടുകൂടി എല്ലാവരും അനുഗ്രഹിക്കാൻ തയ്യാറായും കൊണ്ടാ താമരക്കണ്ണൻ നിൽക്കണത് കേട്ടോ. ഏഹ് ആ പൊന്നോടക്കുഴൽ വിളിച്ച് നിൽക്കണ ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം നോക്കിയാൽ നല്ല ആനന്ദ സച്ചിദാനന്ദ കട്ട തന്നെയാണ് ശ്രീലകത്ത് നിൽക്കുന്നത്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. Guruvayurappa അനുഗ്രഹിക്കണേ കണ്ണാ, കൈവടിയരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ജപിക്കല്ലേ നാമം. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 നാരായണ. Hare Hare.